ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബിഗ് ബോസ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഫാമിലി ആയിട്ടിരുന്ന് കാണാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് മാറിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഈ ആദില നൂറ ഇവളുമാരെന്തോ അതിനകത്ത് കിടന്ന് കാണിക്കുന്നത്. ആദ്യം തന്നെ ഒരു കാര്യം പറയാം, ഈ ഒരു വീഡിയോ കാണാൻ ഇഷ്ടമുള്ളവർക്ക്, താല്പര്യമുള്ളവർക്ക് കാണാം, ഇല്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്ത് പോകാം കേട്ടോ. കാരണം ചില ആൾക്കാർക്ക് ആദില നൂറ ഇവരുടെ റിലേഷനെ കുറിച്ച് പറയുമ്പോൾ കുരു പൊട്ടുന്ന ചില ആൾക്കാർ വന്നിട്ട് പല വീഡിയോസിനും കമൻ്റ് ഇടുന്നുണ്ട്, ചേച്ചിക്ക് 90കളിൽ നിന്നും വണ്ടി കിട്ടിയിട്ടില്ല, ഇത് 2025 സദാചാരം പറയുന്നു എന്നൊക്കെ പറഞ്ഞ് കുറേ ആൾക്കാർ വന്ന് പല വീഡിയോയ്ക്ക്, അതായത് ആദില നൂറ റിലേറ്റഡ് ആയിട്ട് ഒരുപാട് വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ താഴെയൊക്കെ വന്ന് കമൻ്റ് ഇടുന്നുണ്ട്. അങ്ങനെ കമൻ്റ് ഇടുന്നവർക്ക് ഈ വീഡിയോ കാണണമെന്ന് എനിക്കൊരു നിർബന്ധമില്ല, സ്കിപ്പ് ചെയ്ത് പോവാം. അപ്പോൾ എന്തായാലും എൻ്റെ ഒരു അഭിപ്രായത്തിൽ എന്തൊക്കെ എത്രയൊക്കെ വർഷങ്ങൾ മാറി മറിഞ്ഞാലും ഈ ഒരു റിലേഷൻ ഒരിക്കലും സപ്പോർട്ട് ചെയ്യാൻ കഴിയില്ല. പ്രത്യേകിച്ച് നമ്മളാരും ഇവരുടെ വീട്ടിലേക്ക് പോയി ഇവരുടെ കാര്യങ്ങൾ തിരക്കുകയോ അന്വേഷിക്കുകയോ ചെയ്തതല്ല. ഇപ്പം ഇവരുള്ളത് ബിഗ് ബോസിലാണ്. ഈ റിയാലിറ്റി ഷോ ജനങ്ങൾ മൊത്തം കാണുന്ന ഒരു പരിപാടിയാണ്. ഞാനും അത് കാണുന്ന ഒരാൾ തന്നെയാണ്, അതിൻ്റെ റിവ്യൂസ് ഒക്കെ ചെയ്യുന്ന ഒരാൾ ആണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇതിൻ്റെ അഭിപ്രായങ്ങൾ ഞാൻ പറയുക തന്നെ ചെയ്യും. അല്ലാതെ നമ്മൾ അവരുടെ വീട്ടിലേക്ക് പോയിട്ട് അവരുടെ കാര്യങ്ങൾ നോക്കി കണ്ട് പിടിച്ചുകൊണ്ട് വരുന്നതൊന്നുമല്ല. ഇപ്പം അവരുള്ള ഈ ഒരു റിയാലിറ്റി ഷോയിലായതുകൊണ്ട് തന്നെ അവരതിനകത്ത് കാണിക്കുന്ന ചില പ്രവർത്തികളെ സപ്പോർട്ട് ചെയ്യാൻ കഴിയില്ല. പ്രത്യേകിച്ച് ഇവർ ലെസ്ബിയൻ കപ്പിൾസാണ്, സ്വവർഗ അനുരാഗികളാണ്. ഇവരതിൻ്റേതായിട്ടുള്ള നല്ല പരിപാടികൾ അതിനകത്ത് കിടന്ന് കാണിക്കുന്നുണ്ട്. കാരണം ഇപ്പോൾ 3 മാസമാകാൻ പോകുന്നു ഇവരതിനകത്ത് കയറിയിട്ട്. അപ്പോൾ ഇവര് ഒളിഞ്ഞും മറിഞ്ഞും ഒക്കെ കാണിച്ചു കൂട്ടുന്ന ചില പ്രവർത്തികളുണ്ടല്ലോ, കാണുമ്പത്തെ അറപ്പാണ് തോന്നുന്നത്. എന്താ ഇവർ ഉദ്ദേശിക്കുന്നത്? എന്താണ് എന്താ ഉദ്ദേശിക്കുന്നത്? ശരി, ഇവർ ഈ ഒരു റിലേഷനിൽ പോയി, അത് അവരുടെ ഇഷ്ടമാണല്ലോ. പക്ഷെ ഇപ്പം അവരുള്ളത് ജനങ്ങൾ മൊത്തം കാണുന്ന ഒരു പരിപാടിയിലാണുള്ളത്. അപ്പം അതിനകത്ത് അവർ കാണിച്ചു കൂട്ടുന്ന ചില പ്രവർത്തികൾ കാണുമ്പോൾ ഉണ്ടല്ലോ, പ്രതികരിക്കുക തന്നെ ചെയ്യും. കുരു പൊട്ടുന്നവർ വന്ന് കുരു പൊട്ടിയിട്ട് അങ്ങ് പോവത്തേ ഉള്ളൂ. ഒന്നാമത്തെ കാര്യം, ഇവരുടെ ഒരു വസ്ത്രധാരണത്തെ കുറിച്ചിട്ട് ഞാനൊരു ഷോർട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ ഏകദേശം ഒരു 4 ലക്ഷത്തോളം ആൾക്കാർ കണ്ടു. അതിലൊരുപാട് കമൻറ്റുകൾ വന്നു. കാരണം പല കമൻറ്റുകളും സഹോദരി പറഞ്ഞതിനോട് യോജിക്കുന്നു. കാരണം തുടക്ക സമയത്ത് ഈ ആദില നൂറ, പ്രത്യേകിച്ച് നൂറയുടെ വസ്ത്രധാരണത്തെക്കുറിച്ച് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നൂറ ഒരു നിക്കർ പോലത്തെ ഒരു ഇതും ഒക്കെ ഇട്ടുകൊണ്ട് തുട മൊത്തം കാണിച്ചുകൊണ്ടാണ് നൂറ ആ ഒരു എന്താ പറയുക, ആ ഒരു എപ്പിസോഡുകളിലൊക്കെ ഇരുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ചിന്തിക്കുക, ഇതൊക്കെ ആൾക്കാർ കാണുന്ന പരിപാടിയാണ്. വസ്ത്രധാരണം എത്രയൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടപ്രകാരം അല്ലെ സ്വന്തം ഇഷ്ടത്തിന് ചെയ്യാമെന്ന് പറഞ്ഞാലും ഇതുപോലത്തെ റിയാലിറ്റി ഷോകളിലൊക്കെ വന്നിരിക്കുമ്പോൾ ഒന്ന് ചിന്തിക്കുക, ഇത് ജനങ്ങൾ കാണുന്ന പരിപാടിയാണെന്ന്. ഇതൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്ന അവളുമാർക്കൊരു നാണോ ഇല്ല, ഒരു ഉളുപ്പുമില്ല. പക്ഷെ ഇത് കാണുന്നവർക്ക് കുറച്ച് ഒരു ഉളുപ്പ് തോന്നും. കാരണം അമ്മാതിരി വേഷം കെട്ടും കാണിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം ആദിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് അങ്ങ് വണ്ണമൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ അതുപോലത്തെ ഡ്രസ്സ് ഇട്ടാലും നമുക്ക് അത്ര വൃത്തികേട് തോന്നത്തില്ല. പക്ഷെ നൂറ അങ്ങനെയല്ല, നൂറയ്ക്ക് അത്യാവശ്യം കുറച്ച് ശരീരം ഉള്ളതാണ്. അപ്പോൾ നിക്കറ് പോലത്തെ ഒക്കെ ഇട്ടുകൊണ്ട് വന്നിരിക്കുമ്പോൾ തുടയൊക്കെ നന്നായിട്ട് കാണിച്ചിട്ടാണ് ഇരിക്കുന്നത്. അവളുമാർക്ക് ഇതൊക്കെ ശീലമായിരിക്കാം. ഇതുപോലെ ഇവളുടെയൊക്കെ തന്നിഷ്ടത്തിന് നടക്കാനും ഇതുപോലുള്ള അരേ മുറിയൊക്കെ ആയിട്ടുള്ള ഡ്രസ്സ് ഇടാനും വേണ്ടിയിട്ടാണ് ഇമാതിരി തോന്നിയസം കാണിച്ച് രണ്ടും കൂടെ വീട്ടുകാരെ പോലും വെറുപ്പിച്ച് ജീവിക്കുന്നത്. എന്നിട്ട് അതിന് പറയുന്ന പേരോ ലെസ്ബിയൻ കപ്പിൾസ്. ഒരിക്കലും ഇവളെയൊന്നും സപ്പോർട്ട് ചെയ്യാൻ കഴിയത്തില്ല. ഇപ്പം തന്നെ നിങ്ങൾ ആ തുടക്കം കണ്ട ഒരു വീഡിയോ കണ്ടല്ലോ, എന്തുവാണ് രണ്ടും കൂടെ ഏത് നേരവും തൊട്ടലും ഉരുമലും ഉമ്മ വെക്കലും ഇതൊക്കെയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്രയൊക്കെ അങ്ങോട്ട് മുട്ടി നിൽക്കുവാണോ? സത്യം പറഞ്ഞാൽ എൻ്റെ ഒരു സംശയം, ഇതൊക്കെ എന്തുവായിരിക്കും കാണിക്കുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ? അല്ല, എനിക്കറിയത്തില്ല ഇതൊക്കെ എന്താ ഇവര് കാണിക്കാൻ പോകുന്നത്. സംശയമാണ് കേട്ടോ, ഒന്നും പറയാൻ പറ്റത്തില്ല. ഭയങ്കര എൻ്റെ പൊന്നോ, ലെസ്ബിയൻ കപ്പിൾസ് അല്ലേ, കാണിക്കുന്ന എന്താണെന്നുള്ളത് അവർക്ക് മാത്രമേ അറിയാവുള്ളൂ. എന്തൊക്കെ എന്തായാലും രണ്ടിനും നല്ലോണം വിഷമം വരുത്തുക നിങ്ങളെ, പ്രത്യേകിച്ച് ആദില. എപ്പോഴും ആദിലൊക്കെയാണ് കുറച്ചുകൂടെ ഒരു ഭയങ്കര ഒരു ഏത് സമയവും ഇങ്ങനെ മുട്ടി ഉരുമി പിടിക്കലും തടകലും കെട്ടിപ്പിടിക്കലും ഒക്കെ ആദിലൊക്കെയാണ് കൂടുതൽ. കാരണം ആദിലയെ സംബന്ധിച്ചിടത്തോളം ഒരു ആണിൻ്റെ പോലെ എനിക്ക് തോന്നുന്നത്, ഒരു ആണിൻ്റെ പോലത്തെ സ്വഭാവവും പെരുമാറ്റവും എല്ലാമാണ്. നൂറ ശരിക്കും ഒരു പെണ്ണ് തന്നെ, അതായത് ഭർത്താവായിട്ട് ആദിലയായിരിക്കും, ഭാര്യ നൂറ. ഇവരുടെ പ്രവൃത്തികൾ ബിഗ് ബോസ് ഹൗസിനകത്ത് കിടന്ന് കാണിക്കുന്ന പ്രവൃത്തികളുണ്ടല്ലോ എൻ്റെ പൊന്നോ. അയ്യോ, നമ്മളൊക്കെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ആൾക്കാർ കമൻ്റ് ഇടുന്ന, ചേച്ചിക്ക് കാണാൻ താല്പര്യമില്ലെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്ത് പോവും, അല്ലെങ്കിൽ ചാനൽ മാറ്റുമെന്നു. അങ്ങനെ ഇവളുമാരുടെയൊക്കെ കോപ്രായങ്ങൾ കണ്ട് ചാനൽ മാറ്റാനല്ലല്ലോ, നമ്മളിതിൻ്റെ റിവ്യൂസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് ആ ഷോ കണ്ടേ മതിയാകും. അപ്പോൾ ഇവളുമാരതിനകത്ത് കാണിക്കുന്ന വൃത്തികേടുകളെ കുറിച്ച് തീർച്ചയായിട്ടും വിമർശിക്കും. സപ്പോർട്ട് ചെയ്യുന്നവരങ്ങ് സപ്പോർട്ട് ചെയ്യുക. കുറേ ആൾക്കാർ ഇപ്പോൾ ഇവർക്ക് വേണ്ടി സപ്പോർട്ടിനങ്ങ് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. മിക്ക യൂട്യൂബേഴ്സ് ഉൾപ്പെടെ ഇവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഞാൻ ആ ഒരു ഗണത്തിൽ പെടത്തില്ല, കാരണം ഞാൻ ഒരിക്കലും ഇതുങ്ങളെ സപ്പോർട്ട് ചെയ്യത്തില്ല. ഇവരുടെ ഈ ഒരു റിലേഷൻ സപ്പോർട്ട് ചെയ്യാൻ നമ്മളൊരു പാരൻസ് ആയതുകൊണ്ടായിരിക്കാം നമുക്ക് ഒരിക്കലും ഇമാതിരി വേഷം കെട്ടുകളും ഇപ്പോഴത്തെ എത്ര തലമുറ എന്താ എത്ര ഇപ്പം എന്താണ് 2025 ചേച്ചി മാറ്റി ചിന്തിക്കേണ്ട സമയം വന്നു എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ആൾക്കാർ കമൻ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ 2025 അല്ല 2050 വന്നു എന്ന് പറഞ്ഞാലും ഈ ചിന്താഗതിയിൽ ഒരു മാറ്റം ഉണ്ടാവത്തില്ല. ഇവളുമാരെന്നല്ല, ഏതവളുമാർ കൊമ്പത്ത് കയറി മാതിരി റിലേഷനും പൊക്കി പിടിച്ചുകൊണ്ട് വന്നാലും നമ്മളൊന്നും ഒരിക്കലും സപ്പോർട്ട് ചെയ്യാൻ പോകുന്നില്ല. ഇപ്പം ഇവളുമാരുടെയൊക്കെ വീട്ടുകാരുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയേ. ഇതൊക്കെ കിടന്നുകൊണ്ട് ഈ ഒരു ഷോയിൽ ഇത്രയും നാളും ഇത്രയും ജനങ്ങൾ എന്തായാലും ഇവളുമാരുടെ ഈ ഒരു ഷോ ഈ മാതിരി വൃത്തികേടുകൾ കാണുന്നില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഈ ലോകം, അതായത് ജനങ്ങൾ മൊത്തം മലയാളി പ്രേക്ഷകർ ഉൾപ്പെടെ ഒരുപാട് ആൾക്കാർ കാണുന്നുണ്ട് ഇവളുമാരുടെ ഒരു റിലേഷൻ, അതുപോലെ ഇമാതിരി കാണിക്കുന്ന വൃത്തികേടുകൾ. ഇവളുടെയൊക്കെ വീട്ടുകാരുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കി. ഇവളെയൊക്കെ പെറ്റ് വളർത്തി വലുതാക്കിയ മാതാപിതാക്കളെയൊക്കെ നാണം കെടുത്തു അല്ലേ സമൂഹത്തിന് മുന്നിൽ ഇവളുമാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസ് നമുക്ക് സ്വൈര്യമായിട്ടിരുന്ന് കാണാൻ പറ്റുന്നില്ല. കാരണം ഇവളുമാരുടെ ഇമാതിരി വൃത്തികേടുകളാണ്. നമ്മൾ മക്കളൊക്കെ ആയിട്ടിരുന്ന് കാണുമ്പോഴത്തേക്ക് മക്കൾ ചോദിക്കുന്നത് എന്താ ഇവരിങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്ത് പറഞ്ഞു കൊടുക്കും? എന്ത് പറഞ്ഞു കൊടുക്കും? നിങ്ങൾ യോജിക്കുന്നുണ്ടോ ഈ ഇമാതിരി വൃത്തികേട് കാണിക്കുന്ന ഈ രണ്ടെണ്ണത്തിന് ഇനിയും ബിഗ് ബോസ് അല്ലെങ്കിൽ ഏഷ്യാനെറ്റ് എന്തിനാണ് ഈ ഒരു ഷോയിൽ ഇങ്ങനെ പൊക്കി പിടിച്ച് കൊണ്ടു നടക്കുന്നത്? ഇവർക്ക് കപ്പ് കൊടുക്കാനുള്ള പരിപാടിയാണോ?